Yes Boche, പറയ്.
ഞാനിപ്പോ കണ്ണൂര് കുടുക്കിമുട്ടയിലാണ്. ഞാൻ വിചാരിച്ച ഇവിടെ കുടുങ്ങി പോകുന്ന വന്നിട്ട്, പക്ഷെ ഒരു കുടുങ്ങലും ഉണ്ടായില്ല. നല്ല സ്നേഹമുള്ള ആൾക്കാരാണ്. നിങ്ങൾ ഈ പറയണ പോലെയൊന്നുമല്ല, നല്ല എനർജി ഉള്ള ആൾക്കാരാണ്. ഇവിടെ ഏഹ്, ഏഴാമത്തെ ഏഹ്, ബോച്ചെ പാർട്ട്ണർ ഫ്രാഞ്ചൈസി ഷോപ്പ് തുറന്നു. നല്ല ഏഹ്, കച്ചവടം കാര്യങ്ങളൊക്കെയാണ് ഉള്ളത്. ആ, പിന്നെ നന്ദി പറയാണ്, ഇപ്പോഴും നന്ദി പറഞ്ഞുകൊണ്ടിരിക്കുക എല്ലാ ദിവസവും കാണുന്നവരോടൊക്കെ. കാരണം മുപ്പത്തിനാല് കോടി പിരിക്കാൻ എന്നെ സപ്പോർട്ട് ചെയ്ത ഒരുപാട് പേരുണ്ട്. അവരോടൊക്കെ നന്ദി പറയുന്നു. അബ്ദുറഹീമിനെ രക്ഷിക്കാൻ വേണ്ടിയിട്ട് എല്ലാ മലയാളികളും ചേർന്ന് നിന്ന് ലോകത്തിനൊരു മാതൃകാ മെസ്സേജാണ് നമ്മൾ കൊടുത്തിട്ടുള്ളത്. നമ്മളെല്ലാവരും കൂടെ എല്ലാവരുടെ പ്രയത്നത്തിനും സംഭാവനയ്ക്കൊക്കെ നന്ദി.
പാട്ട് പാടിയെങ്കിലും പറ. അതുപോലെ ബോച്ചനെ കുറിച്ച് ആ മുപ്പത്തിനാല് കോടിക്ക് വേണ്ടി പാട്ട് പാടിയിട്ടുണ്ട്.
ഓക്കെ, അപ്പോ എനർജി ഡ്രിങ്ക്സ് വരുന്ന അടുത്ത.
ഒരു സെൽഫി.
ആ എനർജി ബോച്ചെ എനർജി ഡ്രിങ്ക് മിക്കവാറും അടുത്ത മാസം എത്തും.
വാവ്, അത് തീർച്ചയായിട്ടും വേണം. ബോച്ചയുടെ എനർജി എല്ലാവരും ചോദിക്കുന്നത്.
എന്നെ പോലെ എന്നെ പോലെ കുതിരയെ പോലെ ഓടാനുള്ള ശക്തി നിങ്ങൾക്ക് കിട്ടും.
മുപ്പത്തിനാല് കോടിക്ക് വേണ്ടി ഒരു പാട്ട് പാടിയിട്ടുണ്ട് ഞാൻ ബോച്ചയുടെ ഫോട്ടോ ഒക്കെ വെച്ചു.
ഓക്കെ ഓക്കെ ഓക്കെ.
അതുകൊണ്ട് പറ പറ ഷമീറ ഷമീറ.
പിന്നെ ബോച്ചെ എയർ സീക്രട്ട് ഓയിലാണ് അടുത്ത് വരാൻ പോണേ.
ഓ ഓക്കെ ബോച്ചെ, നമ്മളെ shameer DOSTI എന്നൊരു ചാനലാണ്, പാവപ്പെട്ട ചാനൽ.
ഏ, മുടി ആവശ്യമുള്ളവർക്കൊക്കെ എവിടെ വേണമെങ്കിലും മുടി വളരും. ആ ആ ആ ഹാ Shameer Dosti, Mera Dost Dosti.
എല്ലാവരും സ- ഒന്ന് ഒന്ന് മെൻഷൻ ചെയ്താ Shameer Dosti. Yes, okay okay, thank you thank you thank you thank you.
Okay okay, thank you very much.
Sir, photo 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 selfie, ഒരു Selfie.
Conquer the world with love. Love you everybody.
Yes, thank you.